ഒരു അവസരം കൊടുത്തു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ CPM-നും. ഇവിടെ എന്താ നടന്നത്? 9 കൊല്ലായി, 10-ാമത്തെ കൊല്ലം അടുത്ത കൊല്ലം. അവസരം കിട്ടി, വിശ്വസിച്ചു. ഇവിടെ ഇപ്പൊ നടക്കുന്നത് കടമിൽ എടുക്കാണ്ട് ഒരു ഇഞ്ച് പോവാത്ത സ്ഥിതിയാണ് നമ്മുടെ നാട്. ആശാ വർക്കേഴ്സ് 100 രൂപ ശമ്പളത്തിൽ വർദ്ധിക്കുന്നു ചോദിക്കുമ്പോൾ അത് കൊടുക്കാൻ കാശില്ല. KSRTC ജീവനക്കാർക്ക് കൊടുക്കാൻ ശമ്പളത്തിന് കൊടുക്കാൻ കാശില്ല. സർക്കാർ പെൻഷനേഴ്സിന്റെ പെൻഷൻ പോകുന്നത് 5-6 മാസം കഴിഞ്ഞിട്ട്. ഒരു ഒറ്റ അടിസ്ഥാന സൗകര്യം കഴിഞ്ഞ 9 കൊല്ലം സംസ്ഥാന സർക്കാർ ഉണ്ടാക്കിയിട്ടില്ല. ഇത് ഞാനല്ല പറയുന്നത്, കുഞ്ഞാലിക്കുട്ടി സാഹിബ് അസംബ്ലിയിൽ പറയുന്നു, ഈ കേരളത്തിൽ ആകെ നടന്നത് ഒരു ഹൈവേ ആണ്. ആ ഹൈവേയും ചെയ്തതാരാ? നിതിൻ ഗഡ്കരിജിയും നരേന്ദ്രമോദിജിയും. ഇത് ഞാനല്ല പറയുന്നത്, അവരുടെ പാർട്ടി ഇന്ത്യ അലയൻസിന്റെ, ഇന്ത്യ മുന്നണീന്റെ ഒരു പാർട്ടി മുസ്ലിം ലീഗ് പറയുന്നു CPM-ഓട്. ഞാൻ ഈ ചുമതല എടുത്ത ആ ദിവസം സംസ്ഥാന കൗൺസിൽ അംഗത്തിന് മുമ്പിൽ അന്ന് പറഞ്ഞു, ജനങ്ങൾക്ക് മാറ്റം വേണം എന്ന് അവർ പറയുന്നു. മാറ്റം കൊണ്ടുവരാൻ ഞങ്ങൾ BJP NDAക്ക് കഴിവ് താല്പര്യമുണ്ടെന്ന് ഞങ്ങൾ പറയുന്നു. പക്ഷേ ഈ മാറ്റം കൊണ്ടുവരണമെങ്കിൽ BJP അധികാരത്തിൽ വരണം. എന്നിട്ട് അന്ന് ഞാൻ പറഞ്ഞു, ഇന്ന് ഞാൻ പറയുന്നു, BJPന്റെ അധികാരത്തിൽ കൊണ്ടുവരാനാണ് എൻ്റെ ഒരു ദൗത്യം, എൻ്റെ ഒരു ലക്ഷ്യം, എൻ്റെ ഒരു മിഷൻ. അത് ചെയ്യുന്നവരെ, അത് പൂർത്തീകരിക്കുന്നവരെ ഞാൻ ഇവിടുന്ന് പോവില്ല.